ഇറച്ചിച്ചോറുണ്ടാക്കുന്ന വിധം: പ്രഷർ കുക്കറിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ബീഫും മൂന്ന് മുതൽ പതിനാല് വരെയുള്ള ചേരുവകളും, അതായത് അരിഞ്ഞ സവാള, തക്കാളി, പച്ചമുളക്, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, തൈര്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ് ചേർത്ത് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. അതിനുശേഷം കുക്കർ അടുപ്പിൽ വെച്ച് ബീഫ് വേവിക്കുക. ഈ സമയം മറ്റൊരു പാത്രമെടുത്ത് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ നാലോ അഞ്ചോ ചുവന്നുള്ളി അരിഞ്ഞതിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ പട്ട, പട്ടയില, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില, കുരുമുളക് പൊടിക്കാതെ എന്നിവ ചേർത്ത് ഇളക്കുക. ശേഷം ഒരു ലിറ്റർ അരിക്ക് ഒന്നേകാൽ ലിറ്റർ എന്ന കണക്കിൽ വെള്ളമൊഴിച്ച് അതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കുക. വെള്ളം തിളയ്ക്കുമ്പോൾ കഴുകിവെച്ച അരിയിട്ട് വീണ്ടും തിളപ്പിക്കുക. പിന്നീട് തീ കുറച്ച് മൂടി വെക്കുക. ഇടയ്ക്ക് ഒന്നോ രണ്ടോ തവണ ചോറ് മുറിഞ്ഞു പോകാത്ത വിധം ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റിപ്പോകുന്നതിന് മുമ്പായി നേരത്തെ വേവിച്ചു വെച്ച ഇറച്ചി ഇതിലേക്കിട്ട് ചെറുതായി ഒന്നിളക്കി ചെറുതീയിൽ മൂടി വെക്കുക. അരി മുക്കാൽ വേവാകുമ്പോൾ ബീഫ് കറി ഇതിലേക്ക് പകർത്തി അല്പം മല്ലിയിലയും ഗരം മസാലപ്പൊടിയും തൂവുക. പാത്രം അടച്ച്.